Welcome back to United Central. Wolves 2 United 0. ഞാൻ സാധാരണ എന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ നോട്ട്സ് എഴുതി വെക്കാറുള്ളൂ. പക്ഷേ ഈ വീഡിയോയ്ക്ക് നോട്ട്സ് ഇല്ല, ഒന്നുമില്ല. ഇത് കംപ്ലീറ്റ്ലി എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. ചിലപ്പോൾ ഇതിനകത്ത് മേ ബി ചിലപ്പോൾ നല്ല ഭംഗി വാക്കുകളൊന്നും ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ഫാമിലി ഓഡിയൻസ് ഒക്കെ ആയിട്ടിരുന്ന് കാണുകയാണെങ്കിൽ ആ കാര്യം മാത്രം സൂചിപ്പിച്ചു എന്നുള്ളൂ. നല്ല ഊമ്പിയ കളിയായിരുന്നു. ഊമ്പിയ കളി ഇൻ the sense ഇത്രയും തല്ലിപ്പൊളി ഒരു യുണൈറ്റഡ് ടീമിനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ ഇതിലേക്കാളൊക്കെ എത്രയോ ഭേദമായിരുന്നു. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും തല്ലിപ്പൊളി കളി, ഇത്രയും തല്ലിപ്പൊളി ടീം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഓൾ ടൈം ലോ എന്നുള്ള പോലെയാണ്. നമ്മൾ ഇന്നലെ ഒരു ഹാഫ് ടൈം വരെ ഇന്നലെ ലൈവ് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പലരും കമൻസിൽ പറഞ്ഞ കാര്യമാണ്, പ്ലെയേഴ്സിൻ്റെ ബോഡി ലാംഗ്വേജ് ശരിയല്ല, യാതൊരുവിധ ഇൻറ്റൻഷൻ ഇല്ല, ഇൻറ്റൻസിറ്റി ഇല്ല. ഇപ്പോൾ കുൻഹയുടെ കാര്യം നമ്മൾ ഇന്നലെ പ്രീ മാച്ചിൽ പറഞ്ഞിരുന്നു. നല്ല ഫിസിക്കലി നല്ല ആക്റ്റീവായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്, നന്നായിട്ട് ഇടിച്ചുകുത്തി കളിക്കാനൊക്കെ അറിയാം. അപ്പോൾ അവൻ ഇന്നലെ ഏതാണ്ട് 13-14 ഡ്യുവൽസാണ് അവൻ വിൻ ചെയ്തത്. നമ്മുടെ ഏതെങ്കിലും പ്ലെയേഴ്സിന് കൊണ്ടത് സാധിക്കുമോ? ഇല്ല. അത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡല്ല, വർഷങ്ങളായിട്ടുള്ള ട്രെൻഡാണ്. ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അക്യുമുലേറ്റ് ചെയ്ത് വന്ന പ്രശ്നങ്ങളാണ്. എസ്പെഷ്യലി ഈ ഒരു സമ്മർ, ആ ഒരു സമ്മറിന് ശേഷം ടെൻഹാഗിനെ നിർത്താൻ തീരുമാനിച്ച കാര്യം, അതുപോലെ തന്നെ ടെൻഹാഗിന് വേണ്ടപ്പെട്ട പ്ലെയേഴ്സിനെ മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ച കാര്യം. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ്ലി ഇനിയോസും അതുപോലെ തന്നെ ഗ്ലേസേഴ്സും they have fucked it, they have fucked the club. അത്രമാത്രം പറയാനുള്ളൂ. ഇതിനകത്ത് യാതൊരുവിധ നല്ല കാര്യങ്ങളൊന്നും തന്നെ ഇന്നലത്തെ മത്സരത്തിൽ നിന്ന് പറയാനില്ല. അത്രയും ഒരു കച്ചറ കളിയായിരുന്നു. കച്ചറ കളി എന്ന് പറഞ്ഞാൽ വെറും തീട്ട കളി. ഇപ്പോൾ വൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഈ പറഞ്ഞ പോലെ നല്ല ഫോമിൽ നിൽക്കുന്ന ടീമൊന്നുമല്ല. അവരൊരു ന്യൂ മാനേജർ ബൗൺസിലാണ്. പക്ഷേ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എൻഡ് പ്രൊഡക്റ്റ് ഉണ്ടായില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് കുറേ കൂടി നല്ല ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നതാണ്. 3-4 ഗോളുകളൊക്കെ സുഖമായിട്ട് അടിക്കാമായിരുന്നു. നമുക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റികളുടെ അടുത്തൊന്നും കാല് വയ്ക്കാനോ തല വയ്ക്കാനോ ഒരു മനുഷ്യനുണ്ടായില്ല. എന്തോന്നാണ് സെറ്റ് പീസ് ചെയ്യുന്നത്, എന്താണ് ഇവർ ട്രെയിനിങ് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എതിർ ടീമിന് സെറ്റ് പീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഡിഫെൻഡ് ചെയ്യാൻ അറിയില്ല, നമുക്ക് സെറ്റ് പീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് തലയോ കാലോ വയ്ക്കാൻ അറിയില്ല. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. കംപ്ലീറ്റ്ലി മടുത്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇന്നലത്തെ ഫസ്റ്റ് ഗോള് ഇപ്പം ഇത് ഒരാഴ്ചക്കിടെ രണ്ടാമത്തെ തവണയാണ് ഡയറക്റ്റ് അടിച്ചകത്തേക്ക് കയറുന്നത്. ഇതൊക്കെ എങ്ങനെ ഈ ക്ലബ്ബിൽ മാത്രം സംഭവിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ, അഭിപ്രായം എന്താണെന്നുള്ള കാര്യം പറയുക. കംപ്ലീറ്റ്ലി ടീമിനെ മൊത്തം പിരിച്ചു വിടുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യം. അല്ലാതെ വേറെ ഒന്നും തന്നെ മനസ്സിലേക്ക് വരുന്നില്ല. ചെൽസിയൊക്കെ ചെയ്ത പോലെ കംപ്ലീറ്റ്ലി പ്ലേയേഴ്സിനെയൊക്കെ പിരിച്ചുവിടുക, അതിനുശേഷം ഒരു പരീക്ഷണം എന്നുള്ള പോലെ കുറേ യങ് പ്ലേയേഴ്സിനെ വേണമെങ്കിൽ കൊണ്ടുവരിക. അപ്പോൾ അവർക്കെങ്കിലും ഒരു അവസരമാവുമല്ലോ. ഞാൻ അങ്ങനെ ഇപ്പോൾ കാണണുള്ളൂ. അല്ലാണ്ട് ഇവന്മാരെയൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ബ്രൂണോനെയൊക്കെ പറഞ്ഞു വിടേണ്ട സമയം പണ്ടേക്ക് കൊണ്ട് അത് അതിക്രമിച്ചു.
ബ്രൂണോ പോകണം, അതുപോലെ ബാക്കിയുള്ള സീനിയർ പ്ലേയേഴ്സ് എല്ലാവരും പോട്ടെ. വേണമെങ്കിൽ കുറച്ച് യങ്സ്റ്റേഴ്സിനെയൊക്കെ നിർത്താം, അതുപോലെ വേറെ കുറച്ച് യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാം. ഇപ്പം ഇതിനകത്ത് PSR മാങ്ങാത്തൊലിയൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തെങ്കിലും ഇവർ ചെയ്യുക എന്നുള്ളതാണ്. ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ഇറങ്ങാനായിട്ട് 6 ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും പ്ലേയേഴ്സിനെയൊക്കെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവരിക, കാശ് മുടക്കുക, കൊണ്ടുവരിക. ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന വാഴകളെയൊക്കെ ഒന്നല്ലെങ്കിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ഒരു അണ്ടർ 21-ലേക്ക് വിടുമെന്ന് പറയുക, ക്ലബ്ബിൽ നിന്ന് എങ്ങനെ ഇറങ്ങി പൊക്കോളാൻ പറയുക. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഇതിനകത്ത് യാതൊരുവിധ ഒരു സൊല്യൂഷനും ഞാൻ അതിനകത്ത് കാണുന്നില്ല. ഇതിനകത്ത് അമോറിമിനെ യാതൊരു രീതിയിലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമോറിം ഒരു മാസം മുന്നേ വന്നൊരു മാനേജറാണ്. പുള്ളിക്കാരനൊരു സിസ്റ്റം മാനേജറാണെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു മാനേജർ വന്നു കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ അതുപോലെയുള്ള പ്ലെയേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കിയിട്ട് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അതുകൊണ്ടത് പുള്ളിയുടെ കുറ്റമോ തെറ്റോ ഒന്നുമല്ല. ഇനി ആകെ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് പറ്റിയ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന് പറ്റിയ പ്ലെയേഴ്സിനെ, ലെഫ്റ്റ് സൈഡ് പ്ലെയേഴ്സിനെയോ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. സോ ഒപ്പീനിയൻസ് കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.